ധർമ്മസ്ഥല വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട മാധ്യമ വിലക്ക് ഹൈക്കോടതി തടഞ്ഞു. ധർമ്മസ്ഥല ട്രസ്റ്റിന്റെ പേര് അപകീർത്തികരമായ രീതിയിൽ ഉപയോഗിക്കരുതെന്ന സിറ്റി സിവിൽ സെഷൻസ് കോടതിയുടെ ഉത്തരവാണ് റദ്ദാക്കിയത്. അഞ്ചാം ദിവസം നേത്രാവതി സ്നാനഘട്ടിനടുത്ത് അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ല.
ധർമ്മസ്ഥല വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ധർമ്മസ്ഥല ട്രസ്റ്റിന്റെയും ട്രസ്റ്റുമായി ബന്ധപ്പെട്ടവരുടെയും സ്ഥാപനങ്ങളുടെയും പേരുകൾ അപകീർത്തികരമാകുന്ന തരത്തിൽ ഉപയോഗിക്കരുതെന്ന് കാണിച്ച സിറ്റി സിവിൽ സെഷൻസ് കോടതി നൽകിയ ഉത്തരവിലാണ് കർണാടക ഹൈക്കോടതി ഇടപെടൽ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഭരണഘടനാ വിരുദ്ധമായ നിയന്ത്രണമാണിതെന്ന് കാണിച്ചാണ് ഹൈക്കോടതി ജസ്റ്റിസ് എം നാഗപ്രസന്ന കീഴ്ക്കോടതി ഉത്തരവ് റദ്ദാക്കിയത്. ഗുരുതരമായ ക്രിമിനൽ സാധ്യത ഉൾപ്പെടുന്ന വിഷയത്തിൽ പൊതുജനങ്ങളുടെ അറിയാനുള്ള അവകാശം നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. മാധ്യമവിലക്കിനെതിരെ കുഡ്ല റാംപേജ് എന്ന യൂട്യൂബ് ചാനലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ കീഴ്ക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെ അടക്കം മുന്നൂറ്റി മുപ്പത്തിയെട്ട് മാധ്യമങ്ങൾക്കും സമൂഹമാധ്യമ പേജുകൾക്കുമാണ് ധർമ്മസ്ഥല ട്രസ്റ്റിന് അപകീർത്തികരമാകുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കരുതെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയത്. അഞ്ചാം ദിനം രാവിലെ പതിനൊന്നേ മുപ്പതോടെയാണ് നേത്രാവതി സ്നാനഘട്ടിനടുത്ത് കുഴിച്ചുള്ള പരിശോധന ആരംഭിച്ചത്. രണ്ട് മണിയോടെ ഏഴാമതായി അടയാളപ്പെടുത്തിയ സ്ഥലത്തെ കുഴിയെടുത്തുള്ള പരിശോധന പൂർത്തിയാക്കി. തുടർന്ന് നേത്രാവതി പാലത്തോട് ചേർന്നുള്ള എട്ടാമത്തെ പോയിന്റിൽ പരിശോധന ആരംഭിച്ചു. പച്ച നിറത്തിലുള്ള ഷീറ്റ് വെച്ച് മറച്ചാണ് പരിശോധന നടത്തുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെയും സാക്ഷിയുടെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. വൈകുന്നേരം അഞ്ചു മണിയോടെ പരിശോധന പൂർത്തിയാക്കി പ്രത്യേക അന്വേഷണ സംഘം മടങ്ങി. ശനിയാഴ്ച ദേശീയപാതയോട് ചേർന്ന സാക്ഷി ചൂണ്ടിക്കാണിച്ച് അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിൽ കുഴിച്ചു പരിശോധന നടത്തും. ധർമ്മസ്ഥലയിൽ നിന്നും ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.